സർവകലാശാലകളിലേക്ക് ഒരു സർക്കുലർ അയച്ചിട്ടുണ്ട്. I am directed to inform that August fourteen has been declared as Partition Horror Day. The universities can organize seminars to commemorate this occasion. They can prepare dramas on this, which can be done by going to people and showing how terrible the partition was. തുടർച്ചയിൽ മറ്റു കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒരു വളരെ സിമ്പിളായിട്ടുള്ള ഒരു മെയിലാണ്. അപ്പോ പാർട്ടീഷൻ ഹൊറർ ഡേ എന്നൊരു ദിനാചരണം ഓഗസ്റ്റ് പതിനാലിന് സംഘടിപ്പിക്കണം എന്നതാണ് ആവശ്യം. ഈ ആവശ്യം ആദ്യമായല്ല, നരേന്ദ്രമോദി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മുന്നോട്ട് വെച്ച ആശയമാണ്. ആ ആശയം മുന്നോട്ട് വെച്ച് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിലെ യഥാർത്ഥ വസ്തുതകൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇന്ത്യ ചരിത്രത്തെ സംബന്ധിച്ച് ഇന്ന് ഇന്ത്യയിലെ ഏതൊരാൾക്കും വായിക്കാവുന്ന അല്ലെങ്കിൽ ഏറ്റവും ആധികാരികമായിട്ടുള്ള ഒരു പുസ്തകമാണ് ഇന്ത്യ സ്ട്രഗിൾ ഫോർ ഇൻഡിപെൻഡൻസ് എന്ന ഈ പുസ്തകം. നിങ്ങൾക്ക് ഗൂഗിളിലോ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനോടോ ആരോട് ചോദിച്ചാലും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട ചരിത്രം ഏത്, അതിനെക്കുറിച്ചുള്ള ഒരു പുസ്തകം എന്ന് ചോദിച്ചാൽ അത് ബിപൻ ചന്ദ്രയും മൃദുല മുഖർജിയും ആദിത്യ മുഖർജിയും സുജത മഹാജനും അതോടൊപ്പം തന്നെ കെ എൻ പണിക്കറും രചിച്ചിട്ടുള്ള ഈ പുസ്തകമാണ്. ഈ പുസ്തകത്തിന്റെ പ്രധാനപ്പെട്ട ചില ഭാഗങ്ങൾ അത് പൂർണ്ണമായും പറയുന്നില്ല. മുപ്പത്തൊന്നാം അധ്യായം The Rise and Growth of Communalism, അതോടൊപ്പം തന്നെ ഇതിലെ മുപ്പത്തിമൂന്നാം അധ്യായം Jinnah, Golwalkar and Extreme Communalism, അതോടൊപ്പം മുപ്പത്തേഴാമത്തെ അധ്യായം ഫ്രീഡം ആൻഡ് പാർട്ടീഷൻ. ഇത് കേവലം ഒരു ഇരുപത് മുപ്പത് പേജുകൾ നമുക്ക് വായിച്ചാൽ ഈ ഇത്രയും വലിയ പുസ്തകത്തിൽ നമുക്ക് റെഫർ ചെയ്യാൻ പറ്റുന്ന ഈ ഞാൻ ഈ പറഞ്ഞ ഈ അധ്യായങ്ങൾ വായിച്ചാൽ മനസ്സിലാകുന്ന ഒന്ന്, ഇന്ത്യയിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരകാലത്ത് ബ്രിട്ടന് പാദസേവ ചെയ്ത് ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തോട് കുടപിടിച്ച് ഇന്ത്യ വിഭജനത്തിന് അംഗീകാരം നൽകിയ രാഷ്ട്രീയ കക്ഷികളിൽ ഒന്നിന്റെ പേരാണ് ഹിന്ദു മഹാസഭയും ആർ എസ് എസും. ഇത് ചരിത്രമാണ്. മുഹമ്മദ് അലി ജിന്നയും അന്നത്തെ മുസ്ലിം ലീഗുമെല്ലാം അതിനുവേണ്ടി പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും മറ്റൊരു ഭാഗത്ത് സംഘപരിവാറിനും സമാനമായ താല്പര്യമായിരുന്നു. ഇന്ത്യ വിഭജനവുമായി ബന്ധപ്പെട്ട് സമാനമായ താല്പര്യം വ്യത്യസ്ത രൂപത്തിലാണെങ്കിലും ആർ എസ് എസിനും അംഗീകരിക്കാൻ കഴിയുന്ന രൂപത്തിലായിരുന്നു.
ആ ആർ എസ് എസ് ആണ് ഇന്നിപ്പോൾ പാർട്ടീഷൻ ഹൊറർ ഡേ എന്ന് നമുക്ക് മുന്നിലേക്ക് വാദിക്കുന്നത്. ഇതിൽ ഒരുപാട് ഉദാഹരണങ്ങൾ അതുമായി ബന്ധപ്പെട്ടുണ്ട്. എങ്ങനെയാണ് ഇന്ത്യയിൽ ആ ഘട്ടത്തിൽ ഇന്ത്യയിലെ വിവിധ ചരിത്രത്തെ മാറ്റിയെഴുതാൻ ആ ഘട്ടത്തിൽ തന്നെ ഇവർ തയ്യാറാവുന്നത് എന്നതിന്റെ ചരിത്രം ഇതിലുണ്ട്. അതിൽ പ്രധാനമായും മുഗൾ ചരിത്രത്തിൽ അതുവരെ മതനിരപേക്ഷമായി പ്രവർത്തിച്ചിരുന്ന മുതൽ മുഗൾ സാമ്രാജ്യത്തിലെ പ്രധാനപ്പെട്ട രാജാക്കന്മാർ അവരുടെ പട്ടാളക്കാരിലും അവരുടെ സമീന്താന്മാരിലും ഒക്കെ വ്യത്യസ്ത മതസ്ഥരും എല്ലാവരും ഉണ്ടായിട്ടും ഇവരെയൊക്കെ തീവ്ര മതവർഗീയവാദികളായി ചിത്രീകരിക്കാൻ സംഘപരിവാർ ശ്രമിച്ചത്, ഹിന്ദു മഹാസഭ ശ്രമിച്ചത്, അതിനെ തുടർന്ന് ഇന്ത്യയിലുണ്ടായിട്ടുള്ള ഇടപെടൽ, ഇതിനെക്കുറിച്ചെല്ലാം ഇതിൽ പ്രതിപാദിക്കുന്നുണ്ട്. ഇതിനപ്പുറത്തേക്കൊരു ചരിത്രരേഖ ഇന്ന് ഇന്ത്യയിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടില്ല. അപ്പോ ഇന്ത്യ വിഭജനം, ആ ഇന്ത്യ വിഭജനം ആഗ്രഹിച്ചിട്ടുള്ള രാഷ്ട്രീയ കക്ഷികളിൽ ഒന്നാണ് ആർ എസ് എസ്. ആ ഇന്ത്യ വിഭജനത്തെ അംഗീകരിച്ചിട്ടുള്ള രാഷ്ട്രീയ കക്ഷിയാണ്. ആ ഇന്ത്യ വിഭജനത്തെ ചോദ്യം ചെയ്യുകയും ഇന്ത്യ മതനിരപേക്ഷമായി നിലനിൽക്കണമെന്നും ആഗ്രഹിച്ച മഹാത്മാഗാന്ധിയെ വെടിവെച്ചു കൊല്ലാൻ ആർ എസ് എസ് തീരുമാനിച്ചതും ഇതേ കാരണത്താലാണ്. ഗാന്ധിജിയോടുള്ള അവസാനത്തെ പ്രകോപനം ആർ എസ് എസിനുണ്ടായത് ഇന്ത്യ വിഭജനത്തെ തുടർന്നാണ്. ആ ഇന്ത്യ വിഭജനം ഇന്ന് പാർട്ടീഷൻ ഹൊറർ ഡേ ആയി സംഘടിപ്പിക്കണമെന്ന് ആർ എസ് എസ് നമ്മളോട് ആവശ്യപ്പെടുകയാണ്. യഥാർത്ഥത്തിൽ ഇന്ത്യയെ ബാധിച്ച ഹൊറർ ആർ എസ് എസ് ആണ്. ആ ഹൊറർ ഇന്നും ഇന്ത്യയെ വേട്ടയാടുകയാണ്, ഇന്ത്യയിലെ ജനസാമാന്യങ്ങളെ വേട്ടയാടുകയാണ്. ആ വർഗീയതയെക്കുറിച്ച് വ്യത്യസ്ത ഭാവത്തിൽ ഇന്ത്യയിൽ ഗാന്ധിജി, നെഹ്റു, പട്ടേൽ, അങ്ങനെ ഓരോ മനുഷ്യരും ആ ഘട്ടത്തിൽ ഇന്ത്യ വിഭജനത്തെ തുടർന്ന് എങ്ങനെയാണ് അതിനെ കാണുന്നത് എന്ന് പറയുന്നുണ്ട്. ആ വിഭജനത്തിൽ പോലും ആ വിഭജനത്തിന്റെ വേദനകളെ കുറിച്ച് സർവകലാശാലയിൽ പറയണമെന്നാ പറഞ്ഞത്. അതിന്റെ ഒരു കണക്ക് ഞാൻ പറയാം. ജമ്മു ആൻഡ് കാശ്മീരിൽ മിർപൂർ, ഇന്നത്തെ പാക് അധീന കാശ്മീരിൽ പെടും, അവിടെ മാത്രം ഇരുപതിനായിരം മുതൽ ഒരു ലക്ഷം വരെയുള്ള ആളുകളുടെ കൂട്ടക്കൊല അന്ന് നടന്നു എന്ന ചരിത്രം. ഇരുപതിനായിരം തൊട്ട് ഒരു ലക്ഷം വരെ. അത് നടത്തിയതിൽ മുഖ്യ പ്രധാനി ആർ എസ് എസ് ആണ്, രാഷ്ട്രീയ സ്വയം സേവക് സംഘാണ്. ആ ആർ എസ് എസ് ആണ് നമ്മളോട് ഓഗസ്റ്റ് പതിനാല് നിങ്ങൾ വേദനയോടുകൂടി ഓർക്കണമെന്ന് പറയുന്നത്. അതിന് നേതൃത്വം കൊടുത്തവരാണ്. അവരുടെ രാഷ്ട്രീയത്തിന് അന്നിവിടെ വേരൂന്നാൻ കഴിയുന്നില്ല എന്ന വേദനയിൽ നിന്നാണ് അവർ ഗാന്ധിജിയെ പോലും വെടിവെച്ചു കൊന്നത്, അവർ ഈ കലാപങ്ങൾക്ക് നേതൃത്വം കൊടുത്തത്. അപ്പോ ഈ ചരിത്രം വളച്ചൊടിക്കാനും ഓഗസ്റ്റ് പതിനഞ്ചെന്ന ദിവസത്തിന്റെ പ്രത്യേകത, ആ പ്രത്യേകത ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഉദാഹരണങ്ങൾ ഉയർത്തി കാണിക്കുന്നു, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രം ഉയർത്തി കാണിക്കുന്നു. ആ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ, ആ ദിവസത്തിന്റെ പ്രത്യേകതയെ ഇല്ലാതാക്കാനാണ് ഓഗസ്റ്റ് പതിനാല് നിങ്ങൾ സർവകലാശാലകളിൽ വൻതോതിൽ നാടകം അല്ലെങ്കിൽ മറ്റു പരിപാടികൾ ഇത് സംഘടിപ്പിക്കണം എന്ന ഒരു വിവാദ പ്രസ്താവനയുമായി, തീരുമാനവുമായി ഗവർണർ വരുന്നത്, ചാൻസലർ വരുന്നത്. ഒന്ന്, ചാൻസലർക്ക് ഇത്തരം പ്രസ്താവനകളോ അല്ലെങ്കിൽ തീരുമാനങ്ങളോ അയച്ചു കൊടുക്കാനുള്ള യാതൊരുവിധ അധികാരവും ഇല്ല. അങ്ങനെ അധികാരങ്ങൾ ഇല്ലാതിരിക്കെ തന്നെ ഇത്തരത്തിൽ പ്രവർത്തിക്കുന്നത് ശരിയാണോ എന്ന് ഇവർ കാണേണ്ടതുണ്ട്. ഹിന്ദു മഹാസഭയാവട്ടെ, ഈ പറഞ്ഞ അന്നത്തെ മുസ്ലിം ലീഗ് ആവട്ടെ, ഇവരൊക്കെ ഇന്ത്യ വിഭജനവുമായി ബന്ധപ്പെട്ട് അനുകൂല നിലപാടെടുത്തവരാണ്. അത് ചരിത്രമാണ്. ആ ചരിത്രത്തിൽ ഊന്നിക്കൊണ്ടാണ് നമുക്കിത് പറയേണ്ടി വരുന്നത്. അപ്പോൾ അത്തരത്തിലൊരു ചരിത്രമുള്ള ഇവർ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് തൊട്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെ ഈ പുസ്തകം മുഴുവൻ വായിച്ചില്ലേ നിങ്ങളൊന്ന് വെറുതെ ഇതിന്റെ ഹെഡ് ഓഫീസ് ഹെഡൊക്കെ ഒന്ന് വായിക്കണം. ഹെഡ് വായിക്കുമ്പോൾ എവിടെയും ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെയുള്ള ഇന്ത്യ ചരിത്രത്തിൽ ഈ കമ്മ്യൂണൽ ഫോഴ്സായി ഇന്ത്യ വിഭജന കാലത്തും അതിന്റെ ഇടയിൽ എങ്ങനെയെങ്കിലും കലാപം സംഘടിപ്പിക്കാനുള്ള ഇടപെടലുകളിലുമല്ലാതെ ആർ എസ് എസിന്റെ പേര് വേറെ എവിടെയും കാണാൻ കഴിയില്ല. അപ്പോ ആ ഭീകരതയെ മുൻനിർത്തിക്കൊണ്ട് കേരളത്തിലെ ക്യാമ്പസുകളിൽ ഇന്നിപ്പോ കേരളയിലെയും കണ്ണൂരിലെയും വി സി ക്യാമ്പസുകളിലേക്ക് നിർദ്ദേശം കൊടുത്തു എന്നാണ് കേട്ടത്. ആ പരിപാടി ഏത് ക്യാമ്പസിൽ നടത്തിയാലും ഞങ്ങൾ തടയും, ഞങ്ങൾ തടയും. ആ പരിപാടി നടത്താൻ അനുവദിക്കില്ല. ഇനി ഗവർണർ ഇറങ്ങി വന്ന് നടത്താം എന്നാണ് കരുതുന്നെങ്കിൽ ഏത് ക്യാമ്പസിലും വന്നോളൂ, ഞങ്ങൾ തടയും. അതാണ് എസ് എഫ് ഐ തീരുമാനം. ഇതറിയിക്കാനാണ് നിങ്ങളെ വിളിച്ചത്. ഞങ്ങൾ ഇവരെ തടയും. ഇനിയും ഈ രീതിയിൽ ഈ രാജ്യത്തിന്റെ ഭരണഘടനയെ വെല്ലുവിളിക്കുന്ന വിധത്തിലും ഈ രാജ്യത്തിന്റെ ചരിത്രത്തെയും ഇങ്ങനെ മുന്നിൽ നിന്ന് അപഹസിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. ഓഗസ്റ്റ് പതിനഞ്ചിന്റെയും അതിന്റെ ചരിത്രവും എന്താണെന്ന് നമുക്കറിയാം. അതിനെ ഇല്ലാതാക്കാനുള്ള ഇവരുടെ ഇടപെടലിനെ ആ നിലയിൽ തന്നെ ഞങ്ങൾ കാണുന്നു. അതിന്റെ ഭാഗമായി നാളെ ഓഗസ്റ്റ് പതിമൂന്നിന് സംസ്ഥാനത്തെമ്പാടുമുള്ള ക്യാമ്പസുകളിൽ ഞങ്ങൾ കേരളത്തിലെ ഗവർണറുടെയും ഇപ്പോൾ കോളേജുകളിലേക്ക് സർക്കുലർ അയച്ചിട്ടുള്ള കണ്ണൂർ കേരള വി സി ഇവരുടെ രണ്ടുപേരുടെയും കോലം കത്തിക്കും. രണ്ടുപേരുടെയും കോലം നാളെ പ്രതിഷേധാത്മകമായി പ്രതീകാത്മകമായി ഞങ്ങൾ ക്യാമ്പസുകളിൽ കത്തിക്കും. പതിനാലിന് ഈ പരിപാടി സംഘടിപ്പിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. ആ നിലപാടിൽ നിന്ന് ഒരു അണുവിട മാറാൻ കഴിയില്ല.
സംഘപരിവാർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ തെറ്റായ അപനിർമ്മാണം, ചരിത്രത്തിന്റെ അപനിർമ്മാണം ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും. ഇതാണ് ഇന്ത്യ ചരിത്രം. ഈ ഇന്ത്യ ചരിത്രത്തെ മാറ്റിമറക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. ഇതിൽ ഇന്ത്യ വിഭജനത്തെ തുടർന്ന് ഇന്ത്യയിൽ കലാപം സംഘടിപ്പിക്കുകയും ആ വിഭജനത്തെ ആഗ്രഹിക്കുകയും ചെയ്തു. ഒരു ഭാഗത്ത് പാകിസ്ഥാൻ രൂപീകരിക്കപ്പെടുന്നതോടുകൂടി ഇപ്പുറത്ത് മറ്റൊരു മതരാഷ്ട്രം രൂപീകരിക്കപ്പെടുമെന്നുള്ള ആർ എസ് എസ് ദുരാഗ്രഹം നടക്കാതെ വന്നപ്പോൾ ഗാന്ധി വധത്തിലേക്ക് എത്തുകയും ചെയ്തു. ആ ഗാന്ധി വധം നടത്തിയത് ഒരു ആർ എസ് എസ് അംഗമായിരുന്നു, ഗോഡ്സെയായിരുന്നു. ഗോഡ്സെ കൊല്ല പിന്നെ പിന്നീട് തൂക്കിലേറ്റപ്പെട്ടു. ഗോഡ്സെ ആർ എസ് എസിന്റെ ഭാഗമല്ല എന്ന് ആർ എസ് എസുകാർ തന്നെ പിന്നീട് പലവരെയും പറഞ്ഞു കഴിഞ്ഞു, ഇപ്പോഴും പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. പക്ഷേ ഗോഡ്സെയുടെ സഹോദരൻ ഗോപാൽ ഗോഡ്സെ ഉൾപ്പെടെയുള്ളവർ പിന്നീട് മാധ്യമങ്ങളോടും പുറം ലോകത്തോടും പറഞ്ഞു, മരിക്കുന്നതുവരെ ഗോഡ്സെ ആർ എസ് എസിൽ നിന്ന് പിൻവാങ്ങിയിട്ടില്ല, ഹിന്ദു മഹാസഭയിലും ആർ എസ് എസിലും ഒക്കെ അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പൊ ഈ രീതിയിലാണ് ചരിത്രത്തിന്റെ അപനിർമ്മാണം ആർ എസ് എസ് ഉദ്ദേശിക്കുന്നത്. ആ അപനിർമ്മാണത്തിലേക്ക് നാടിനെ നയിക്കാൻ ഞങ്ങൾക്ക് അനുവദിക്കാൻ കഴിയില്ല. കേരളത്തിലെ ക്യാമ്പസുകളിൽ ഈ പരിപാടി സംഘടിപ്പിക്കാം എന്ന്, എളുപ്പത്തിൽ സംഘടിപ്പിക്കാം എന്നിവർ കരുതണ്ട. ശക്തമായിട്ടുള്ള പ്രതിഷേധം അതിന്റെ ഭാഗമായി ഉയർത്തിക്കൊണ്ടുവരാനാണ് എസ് എഫ് ഐ തീരുമാനിച്ചിട്ടുള്ളത്. അത് മാധ്യമ സുഹൃത്തുക്കളോടും പൊതുജനങ്ങളോടും അറിയിക്കാനാണ് ഞങ്ങൾ പ്രധാനമായും ഇവിടെ വന്നിട്ടുള്ളത്.